തേജസ്വിനി സഹോദയ സ്കൂൾ കോംപ്ലക്സ് കണ്ണൂർ, കാസർഗോഡ് ജില്ലാ വിജയോത്സവം നടത്തി. C B S E tenth, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയാണ് അനുമോദിച്ചത്. അദ്യാമ്പൂർ ചിന്മയ സ്കൂളിൽ നടന്ന ചടങ്ങ് രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി ഉദ്ഘാടനം ചെയ്തു.
ഏത് കഴിവിലാണ് അവർക്ക് പ്രാഗൽഭ്യമെന്ന് കണ്ടുപിടിച്ച് ആ മേഖലയിൽ അവരെ പ്രോത്സാഹിപ്പിച്ചാൽ അവർ ഉയരങ്ങളിലെത്തുമെന്നാണ് ഹൊവാർഡ് ഗാർഡനർ മൾട്ടിപ്പിൾ ഇന്റലിജൻസ് തിയറിയുടെ ഉപജ്ഞാതാവ് പറയുന്നത്. ശ്രീനിവാസൻ രാമാനുജൻ ലോകമറിയപ്പെടുന്ന ഒരു മത്തമാറ്റീഷ്യനാണ്. പക്ഷെ മെട്രിക്കുലേഷനിൽ അദ്ദേഹം ചരിത്രത്തിൽ തോറ്റു, സാഹിത്യത്തിൽ തോറ്റു. പക്ഷെ സാഹിത്യത്തിലും ചരിത്രത്തിലും തോറ്റപ്പോൾ ലോകം അറിയപ്പെടുന്ന ഒരു മത്തമാറ്റീഷ്യനായി ശ്രീ രാമാനുജൻ, ശ്രീനിവാസൻ രാമാനുജൻ മാറുകയുണ്ടായി. അപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ഇരുപതാം നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ പ്രതിഭയായ ഐൻസ്റ്റീൻ പറഞ്ഞിട്ടുണ്ട്, ആൽബർട്ട് ഐൻസ്റ്റീൻ പറഞ്ഞിട്ടുണ്ട്, ഒരു വിദ്യാർത്ഥിയുടെ അല്ലെങ്കിൽ ഒരു വ്യക്തിയുടെ കഴിവളക്കുന്നത് അതിന്റെ മാനദണ്ഡം എന്താണെന്നുള്ളത് ആർക്കും നിശ്ചയിക്കാനാവില്ല.
ഏതു മേഖലയിലാണോ കുട്ടികൾക്ക് ശോഭിക്കാൻ കഴിയുന്നത് എന്നാദ്യം തന്നെ തിരിച്ചറിയുകയും ആ ലക്ഷ്യത്തിലേക്ക് എത്തുന്നതിനായി ഉയർന്ന ചിന്താഗതിയോടെ പ്രവർത്തിക്കാൻ കഴിയണമെന്നും മറ്റെല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്ത് മുന്നേറാൻ ഓരോ വിദ്യാർത്ഥികൾക്കും ഊർജം പകരുന്നതാണ് ഇത്തരം സന്ദർഭങ്ങളെന്ന് എം പി പറഞ്ഞു. സഹോദയ സ്കൂൾ കോംപ്ലക്സ് പ്രസിഡന്റ് സി ചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. ചിന്മയ മിഷൻ ആചാര്യൻ സ്വാമി വിശ്വാനന്ദ സരസ്വതി മുഖ്യപ്രഭാഷണം നടത്തി. T K Prakashan, A Dineshan, K Pushpalatha എന്നിവർ സംസാരിച്ചു. സെക്രട്ടറി ആർ സീമ സ്വാഗതവും എൻ അജയ്കുമാർ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.